അപ്പോൾ കാശാണ് തൃശ്ശൂർക്കാർക്ക് ദൈവം, കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ചും. ആ ചിട്ടി കമ്പനിയിൽ വട്ടിപ്പലിശ കണക്കാക്കുന്ന രീതിയിലാണ്, വീതപ്പലിശ കണക്കാക്കുന്ന രീതിയിലാണ് തൃശ്ശൂർക്കാർ മിക്കവാറും എല്ലാ വിഷയത്തെയും സമീപിക്കുന്നത്. കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ചും അങ്ങനെയാണ്. ശ്രീമതി പത്മജ വേണുഗോപാലൻ രണ്ട് തവണ മത്സരിച്ചപ്പോഴത്തെ അനുഭവം അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടമാനം പൈസ ഈ ഡി സി സിയിലെ പുങ്കവന്മാർ കൈപ്പറ്റി. ആ കൈപ്പറ്റിയ കാശ് മുഴുവൻ ഇവർ പോക്കറ്റിലിട്ടു. ഇത് തന്നെയാണ് കെ മുരളീധരൻ മത്സരിച്ചപ്പോഴും. പക്ഷേ ലാലി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, പണപ്പെട്ടിയാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വം. ഇനി ഇതിൻ്റെ പേരിൽ ഇനി തൃശ്ശൂർ ഡി സി സി എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കുകയാണെങ്കിൽ നേരിടാൻ ഞാൻ തയ്യാറാണ്. പണമാണ് പരമപ്രധാനം. പണമില്ലാത്തവനെ പിണമാക്കി കളയും. ഇനി പണമുള്ളവനാണെങ്കിലും അവനെ പരമാവധി ഊറ്റി ചണ്ടിയാക്കിയതിന് ശേഷം വലിച്ചെറിഞ്ഞ് കളയും. ഇതാണ് ലാലി ജെയിംസിന് സംഭവിച്ചത്. തൃശ്ശൂർ ഡി സി സിയിലെ ഈ പണച്ചാക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഈ വക്കീൽ ഓഫീസിൽ തന്നെ ഉണ്ടായ ഒരു സംഭവമാണ്. സംഭവമല്ല, തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്നെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹം ആണ് എന്നോട് പറഞ്ഞത്, തൊണ്ണൂറ്റാറിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ കെ കരുണാകരൻ ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്. തേറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, പക്ഷേ കരുണാകരൻ്റെ കാര്യം കുറച്ച് സംശയം കേട്ടോ. സംശയം എന്നല്ല, തൃശ്ശൂർക്കാർ സംശയം എന്നാണ് പറയുന്നത്. കരുണാകരൻ്റെ കാര്യം കുറച്ച് സംശയം കേട്ടോ വക്കീലെ എന്ന് പറയും. ഞാനത് കേട്ട് അമ്പരന്ന് പോയി. കാരണം കെ കരുണാകരൻ തൃശ്ശൂർ തോക്കുക എന്ന് പറയുന്നത് അചിന്ത്യമായിട്ടുള്ള തികച്ചും അസംഭവ്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാരണവും ഇദ്ദേഹം പറഞ്ഞു. തേറമ്പിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, കാശ് അസലായിട്ട് ഇറക്കിയിട്ടുണ്ട്. കരുണാകരൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നിയമസഭയ്ക്കും ലോക്സഭയ്ക്കും. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഈ തൃശ്ശൂർക്കാരനെ ഞാൻ നമിച്ചുപോയി. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു. തൃശ്ശൂർ നഗരമണ്ഡലത്തിൽ, തൃശ്ശൂർ അസംബ്ലി സെഗ്മെൻറ്റിൽ തേറമ്പിൽ രാമകൃഷ്ണൻ പതിനായിരം വോട്ടിന് ലീഡ് ചെയ്തു. കരുണാകരൻ ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടിനെ ലീഡ് കിട്ടിയുള്ളൂ. മണ്ഡലത്തിലെ മുഴുവൻ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തോറ്റുപോയി. കരുണാകരൻ ചെറിയ വ്യത്യാസത്തിൽ തോറ്റു, വി വി രാഘവൻ ജയിച്ചു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കരുണാകരൻ വലിയൊരു സംഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് അന്നത്തെ ഡി സി സിയിലെ ഒരു പ്രമാണിയെ ഏൽപ്പിച്ചു. പ്രമാണിയുടെ പേര് ഞാനിപ്പോൾ പറയില്ല, അദ്ദേഹം മരിച്ചുപോയി. വലിയ പ്രമാണിയാണ്. പ്രമാണി നോക്കിയപ്പോൾ ഏതായാലും തേറമ്പിൽ കാശ് ചിലവാക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പി പി ജോർജ് കാശ് ചിലവാക്കുന്നുണ്ട്, ഓരോ മണ്ഡലത്തിലും അതാത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ലീഡർക്ക് ഇപ്പോൾ എന്തിനാ കാശ് പ്രചരണം എന്ന് വിചാരിച്ച് ലീഡർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പൈസ ചിലവാക്കിയില്ല, ഈ കിട്ടിയ കാശ് പുള്ളി പോക്കറ്റിലിട്ടു. അങ്ങനെയാണ് തൃശ്ശൂർ കെ കരുണാകരൻ തോറ്റുപോയത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ലീഡർ മകനായ കെ മുരളീധരനെ ആശീർവദിച്ച് തൃശ്ശൂർക്ക് അയച്ചു. ഇതേ സംഭവം ആവർത്തിച്ചു. ഈ കാശ് വാങ്ങിയ ആൾക്കാർ അത് മേടിച്ച് പോക്കറ്റിലിട്ടു, യാതൊരു പ്രവർത്തനവും നടത്തിയില്ല. അതുപോലെ നടത്തിയ പ്രവർത്തനം നെഗറ്റീവായി, മുരളീധരൻ തോറ്റുപോയി.
ഇതാണ് തൊണ്ണൂറ്റെട്ടിൽ സംഭവിച്ചത്. ഇങ്ങനെ ഓരോ തവണയും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇത് തന്നെ വേറൊരു രീതിയിൽ ആവർത്തിച്ചു. ഇതുപോലെ തന്നെ ഒരു കക്ഷി, തൃശ്ശൂർക്കാരനായ ഒരു കക്ഷി, ഒരു ട്രേഡ് യൂണിയൻ ലീഡറാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയില്ല, എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ്, ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പുള്ളി എന്നോട് പറഞ്ഞു, ജോസേട്ടൻ്റെ കാര്യം കുറച്ച് അങ്കലപ്പാട്ടോ, എസ് സി ജോസാണ് സ്ഥാനാർത്ഥി. അപ്പോൾ അന്ന് വരെ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് തോറ്റിട്ടില്ല. ക്രിസ്ത്യൻ കാൻഡിഡേറ്റാണ് കോൺഗ്രസ്സുകാരനെങ്കിൽ എതിർ സ്ഥാനാർത്ഥി നായരായാലും ഈഴവനായാലും ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റുപോകും. ഈഴവനാണെങ്കിൽ ജന്മകാലത്ത് ജയിക്കില്ല. അങ്ങനെ ഒരു സ ഒരു സവിശേഷമായ സാഹചര്യം തൃശ്ശൂരുണ്ട്. അത് അക്കാലത്തുണ്ട്. ഇപ്പോഴത് കുറച്ച് മാറ്റം വന്നത് എന്തുവാട്ടെ. അപ്പോൾ ഇതേ ഇത് ഈ ഈ പറഞ്ഞ I N U C നേതാവ് ഇത് പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു. കാരണം ജോസ് ചേട്ടൻ എന്തായാലും ജയിക്കും, കാരണം അദ്ദേഹം സിറ്റിംഗ് മെമ്പറാണ്. എതിർ സ്ഥാനാർത്ഥി സി കെ ചന്ദ്രപ്പനാണ്. ചന്ദ്രപ്പൻ ചേർത്തലയിൽ നിന്ന് തൃശ്ശൂർ പോയി മത്സരിക്കുകയാണ്. ചന്ദ്രപ്പൻ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ചന്ദ്രപ്പൻ ജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ രാഷ്ട്രീയ ഗുരുദാസനാണ് സി കെ ചന്ദ്രപ്പൻ. പക്ഷേ ഇത് ഈ I N U സിക്കാർ പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അതിന് അദ്ദേഹം കാരണം പറഞ്ഞു, ജോസേട്ടൻ ഒറ്റ പൈസ ചിലവാക്കിയിട്ടില്ല. എ ഐ സി സിന്ന് കിട്ടിയ കാശ് അദ്ദേഹം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു എന്നൊക്കെ കേട്ടെ. കുറച്ച് പോസ്റ്റ് അടിപ്പിച്ച് പാർട്ടി ഓഫീസിൽ കൊടുത്തു കൊടുത്തു. അതൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് പുസ്തകം പൊതിയാലോ. പിന്നെ എല്ലാ അരമനയിലും കയറി കന്യാസ്ത്രീ മഠത്തിലും കയറി ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. സ്തുതിയായിരിക്കട്ടെ എന്ന് അച്ഛന്മാരും പറഞ്ഞു, കന്യാസ്ത്രീകളും പറഞ്ഞു, ബിഷപ്പും പറഞ്ഞു. അപ്പോൾ സ്തുതിയായിരിക്കട്ടെ എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. വക്കീൽ നോക്കിക്കോട്ടോ, വോട്ടെണ്ണി കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. വോട്ടെണ്ണിപ്പോൾ സംഗതി ശരിയായി. ഏതാണ്ട് അമ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ചന്ദ്രപ്പൻ ജയിച്ചു, അഥവാ ജോസ് ചേട്ടൻ തോറ്റു. അപ്പോൾ കാശാണ് തൃശ്ശൂർക്കാർക്ക് ദൈവം, കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ചും. തൃശ്ശൂർ നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു വാണിജ്യ തലസ്ഥാനമാണ്. സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ പറയുമെങ്കിലും കേരളത്തിലെ ഏറ്റവും അധികം ഈ കുറിക്കമ്പനികളുള്ള, ചിട്ടി കമ്പനികളുള്ളത് തൃശ്ശൂരാണ്. ആ ചിട്ടി കമ്പനിയിൽ വട്ടിപ്പലിശ കണക്കാക്കുന്ന രീതിയിലാണ്, വീതപ്പലിശ കണക്കാക്കുന്ന രീതിയിലാണ് തൃശ്ശൂർക്കാർ മിക്കവാറും എല്ലാ വിഷയത്തെയും സമീപിക്കുന്നത്. കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ചും അങ്ങനെയാണ്. തൃശ്ശൂരെ പ്രമുഖനായ ഒരു ബിഷപ്പിനെ കുറിച്ച് പറയായിരുന്നു, ഇദ്ദേഹം ലോഹയിട്ട അച്ഛനായിരുന്നില്ലെങ്കിൽ മിക്കവാറും ഹൈ റോഡിൽ ചിട്ടിക്കമ്പനി നടത്തേണ്ടിയിരുന്ന ആളാണ് എന്ന്. ഏറ്റവും അധികം ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്നത് തൃശ്ശൂരാണ്. ബ്ലേഡ് കമ്പനികൾ എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ. ഏറ്റവും അധികം സ്വർണ്ണാഭരണ ശാലകളുള്ളത് തൃശ്ശൂരാണ്. ഞാൻ തൃശ്ശൂരിനെ മോശപ്പെടുത്തി പറയാമെന്ന് വിചാരിക്കരുത്. തൃശ്ശൂർ ഒരുപാട് മഹാന്മാരുള്ള സ്ഥലമാണ്. ജോസഫ് മുണ്ടശ്ശേരി മുതൽക്ക് ഒരുപാട് പേരുടെ പ്രവർത്തന മണ്ഡലമായിരുന്നു, തട്ടകമായിരുന്നു. തൃശ്ശൂരെ വിഖ്യാതമായ സെൻറ്റ് തോമസ് കോളേജ്, അതുപോലെ കേരളവർമ്മ കോളേജ്, ഇതൊക്കെ നമുക്കറിയാം. സാഹിത്യ അക്കാദമിയുണ്ട്, സംഗീത അക്കാദമിയുണ്ട്, ലളിതകലാ അക്കാദമിയുണ്ട്. പക്ഷേ രൂപമാണ് ആ പൈസയിലാണ് നഗരം പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് കോൺഗ്രസ് പ്രത്യേകിച്ചും അങ്ങനെ. ഇനി ഒരു സംഭവം കൂടി പറയാം. തൃശ്ശൂരെ പ്രമുഖ ട്രേഡ് യൂണിയൻ ലീഡറായിരുന്നു K V K Panicker. K V K Panicker ഗാന്ധിയനായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ യാതൊരു ആർഭാടവും ഇല്ലാത്ത മനുഷ്യനാണ്. കെ വി കെ പണിക്കരുടെ സപ്തതി ആഘോഷിക്കാൻ Thrissur I N D U C തീരുമാനിച്ചു. I N D U C തീരുമാനം ഡി സി സിയിൽ പോയി അറിയിച്ചു. അപ്പോൾ ഡി സി സി പ്രസിഡൻറ്റ് ഈ പറഞ്ഞ പോലെ പറ്റിയൊരാളാണ്. അദ്ദേഹത്തോട് ഈ വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, പണിക്കരെ നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം. പണിക്കർക്ക് പത്ത് പവൻ്റെ ഒരു മാല ഡി സി സി വക. അപ്പോൾ ഈ I N D U Sikar അദ്ദേഹത്തോട് ചോദിച്ചില്ല, പണിക്കർ ജനിച്ച പിന്നെ ഒരു സ്വർണ്ണാഭരണം ഉപയോഗിക്കാത്ത ആളാണ്, പണിക്കർക്കെതിരെ ഇപ്പോൾ പത്ത് പവൻ്റെ മാല എന്നാരും ചോദിച്ചില്ല. ആ സമയപ്പോഴത്തേക്ക് പണിക്കരുടെ ഓർമ്മയ്ക്ക് വലിയ പതർച്ച സംഭവിച്ചു. പണിക്കർക്കും എനിക്ക് സ്വർണ്ണമാല വേണ്ട എന്ന് പറയാൻ പാടില്ല ഒരു അദ്ദേഹത്തിൻ്റെ ബുദ്ധി ആ രീതിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. ഓർമ്മ നല്ലോണം പതറിയിരുന്നു. എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ് പണിക്കർ. അങ്ങനെ ആഘോഷമായിട്ട് നടന്നു. പത്ത് പവൻ്റെ മാല പണിക്കരെ അണിയിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല കാര്യമല്ലേ, ഡി സി സി പണിക്കരെ പോലെ നിസ്വാർത്ഥനായ ഒരു ട്രേഡ് യൂണിയൻ നേതാവിന് പത്ത് പവൻ്റെ മാലയിട്ടത് വളരെ കൃത്യമായിരുന്നു. പക്ഷേ അതിനകത്ത് വേറൊരു ചെറിയ കളി നടന്നത് എന്താ അറിയാമോ? ഈ ഡി സി സിയുടെ ഭാരവാഹികൾ തൃശ്ശൂരുള്ള മിക്കവാറും എല്ലാ ജ്വല്ലറിക്കാരെ അപ്രോച്ച് ചെയ്ത് അഞ്ച് പവനും പത്ത് പവനും വെച്ച് വാങ്ങിച്ചു. അതിൽ പത്ത് പവൻ ഒരു മാല പണിക്കരെ അണിയിച്ചു. ബാക്കി പവൻ ഇവരുടെയൊക്കെ ഭാര്യമാരും പെൺമക്കളും ഉപയോഗിച്ചു. ഇതാണ് തൃശ്ശൂരെ ഡി സി സിയുടെ ഒരു ഏകദേശ പ്രവർത്തനം. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തൃശ്ശൂർക്കാരും ഡി സി സിക്കാരും ആരും ഇതിനെ എതിർക്കുകയില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ശ്രീമതി പത്മജ വേണുഗോപാലൻ രണ്ട് തവണ മത്സരിച്ചപ്പോഴത്തെ അനുഭവം അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടമാനം പൈസ ഈ ഡി സി സിയിലെ മുഖവന്മാർ കൈപ്പറ്റി. ആ കൈപ്പറ്റിയ കാശ് മുഴുവൻ ഇവർ പോക്കറ്റിലിട്ടു. ഇത് തന്നെയാണ് കെ മുരളീധരൻ മത്സരിച്ചപ്പോഴും പത്മജ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തു, മുരളിയേട്ടനെ കൊല്ലാൻ വേണ്ടി നിർത്തിയേക്കാട്ടോ, ആ പാവം ഇത്തവണ തോറ്റുപോകും എന്ന് പറഞ്ഞു. കൃത്യം അത് തന്നെ സംഭവിച്ചു. ഈ കൊടുത്ത കാശ് മുഴുവൻ ഇവർ യോഗ്യന്മാർ പോക്കറ്റിലിട്ടു. കാണുമ്പോൾ അവർ മുരളീധരനെ കെട്ടിപ്പിടിക്കുകയും ഉമ്പോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കാശ് ഇറക്കേണ്ട സ്ഥലം വന്നപ്പോൾ ഇറക്കിയില്ല. അങ്ങനെ മുരളീധരൻ ഡീസൻ്റായിട്ട് തോറ്റു. മുരളീധരൻ പിന്നെ അന്തസ്സുള്ളവരായതുകൊണ്ട് അത് പറഞ്ഞില്ല. കരുണാകരനെ പോലെ തന്നെ കരുണാകരൻ പറഞ്ഞ എൻ്റെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയതാണ്. മുന്നിൽ നിന്ന് കുത്തിയത് ഉമ്മൻചാണ്ടി സംഘമാണെന്ന് വിചാരിക്കാം. പിന്നിൽ നിന്ന് കുത്തിയത് ആരാണ്? ലീഡർ ആ രഹസ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്കറിയാം. അത് ഈ ഡി സി സിയുടെ ഭാരവാഹികളാണ്. അവർ അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടമാനം കാശ് മേടിച്ചിട്ട് പുള്ളിയെ കുത്തി. ആ ലീഡറെ കുത്തിയ ആൾക്കാർ തന്നെ മുരളിയെ കുത്തി. മുരളിയെ കുത്തിയ ആളുകൾ തന്നെ പത്മജയെ രണ്ട് പ്രാവശ്യം കുത്തി. അത് കഴിഞ്ഞ് പിന്നെ മുരളിയെ കുത്തി. അപ്പോൾ ഇതാണ് തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ മേയർ വിവാദത്തെ സമീപിക്കാനായിട്ട്. ഇപ്പോൾ എറണാകുളത്ത് വി നമ്മുടെ വി കെ ബിന്ദു ഷൈനി മാത്യു തമ്മിൽ മത്സരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഷൈനി മാത്യു പണത്തിൻ്റെ ആളാണ്, പണക്കാരിയാണ്. പണം ഉണ്ടാവുന്നതിന് ഒരു തെറ്റായിട്ട് ഞാൻ പറയാറില്ല. ആ ബിന്ദു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധിയാണ്. പക്ഷേ ഡി സി സിയിൽ വിഷയം വന്നപ്പോൾ മറ്റേ മെത്രാന്മാരുടെയൊക്കെ വലിയ പിന്തുണ ഷൈനിക്കുണ്ടായിട്ടും എ ഐ സി സിയുടെ പിന്തുണ നമ്മുടെ ദീപ്തിക്കുണ്ടായിട്ടും രണ്ടര കൊല്ലമെങ്കിൽ രണ്ടര കൊല്ലം മിനിമോൾക്ക് കൊടുത്തത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണക്കാരിയായ പ്രവർത്തക നാല് തവണ ജയിച്ചു വന്ന ആളെ പരിഗണിക്കണം എന്ന് നിർബന്ധം വി ഡി സതീശനും ഡി സി സി പ്രസിഡന്റ് ഷിയാസിനും ഉണ്ടായിരുന്നുകൊണ്ടാണ്. മെത്രാന്മാരൊക്കെ ഷൈനി മാത്യുവിന് വേണ്ടിയാണ് നിന്നത്, മിനിമോൾക്ക് വേണ്ടിയിട്ടല്ല. പക്ഷേ എന്നിട്ടും മിനിമോള് മേയറായി. പക്ഷേ തൃശ്ശൂർ അങ്ങനെ ഒരു പരിഗണന ഉണ്ടായില്ല. lali james നാല് തവണ ജയിച്ച ആളാണ്. തൃശ്ശൂർ എന്ത് പ്രകടനം ഉണ്ടാവണമെങ്കിലും അതിൻ്റെ മുൻപന്തിയിൽ lali james ഉണ്ടാവും. പോലീസുകാരെ ചീത്ത വിളിക്കണോ, വെള്ളം ഉണ്ടാക്കണോ, എന്തിനുമുണ്ട്. സോഡിയം വെള്ളത്തിലിട്ട പോലെ പ്രവർത്തിക്കുന്ന പ്രവർത്തകൻ നാലാം തവണ ജയിച്ചാണ്. പക്ഷേ മേയറാകേണ്ട സമയം വന്നപ്പോൾ അവരെ പരിഗണിച്ചില്ല. അതിന് പകരം നിജി ജസ്റ്റിൻ എന്ന് പറഞ്ഞാൽ വളരെ സമ്പന്നയായ തൃശ്ശൂരെ എണ്ണപ്പെട്ട തറവാട്ടുകാരിയാണ്. അവരുടെ ഭാര്യ ഭർത്താവിൻ്റെ പിതാവ് തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അദ്ദേഹം നേരത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. എല്ലാം കൊണ്ടും യോഗ്യയാണ്, അതിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഈ സാധാരണ പ്രവർത്തകയെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു. അവരതിനെ ചോദ്യം ചെയ്തപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ ലാലി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, പണപ്പെട്ടിയാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വം. ഇനി ഇതിൻ്റെ പേരിൽ D Thrissur D C C എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കുകയാണെങ്കിൽ നേരിടാൻ ഞാൻ തയ്യാറാണ്. തൃശ്ശൂർ ഡി സി സിയുടെ പ്രവർത്തനം അറിയാവുന്ന ആർക്കും ഒരു സംശയത്തിനും അവകാശമില്ല. പണമാണ് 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 മുഖ്യം. പണമാണ് പരമപ്രധാനം. പണമില്ലാത്തവനെ പിണമാക്കി കളയും. ഇനി പണമുള്ളവനാണെങ്കിലും അവനെ പരമാവധി ഊറ്റി ചണ്ടിയാക്കിയതിന് ശേഷം വലിച്ചെറിഞ്ഞ് കളയും. ഇതാണ് ലാലി ജെയിംസിന് സംഭവിച്ചത്. ആ കെ സി വേണുഗോപാൽ ഇടപെട്ടോ, പണ പണപ്പെട്ടി ആർക്കൊക്കെ കിട്ടി എന്ന് നമുക്കറിയില്ല. പക്ഷേ പണമാണ് വേറെ തീരുമാനിക്കാനുള്ള മാനദണ്ഡം. പണമാണ് തെരഞ്ഞെടുപ്പിൽ മാനദണ്ഡം. പണമുണ്ടെങ്കിലും അവർ പണം വാങ്ങിയിട്ട് നമ്മൾ വേല വയ്ക്കും. പണമില്ലെങ്കിൽ പറയാൻ വേണ്ട, നിങ്ങളുടെ കാര്യം പടിക്ക് പുറത്താണ്. അപ്പോൾ എ സി ജോസിന് സംഭവിച്ച ഇതാണ്, കരുണാകരന് സംഭവിച്ച ഇതാണ്, ലാലി ജെയിംസിന് സംഭവിച്ച ഇതാണ്, കെ മുരളീധരന് പത്മജയ്ക്ക് സംഭവിച്ച ഇതാണ്. പിന്നെ തേറമ്പിൽ എങ്ങനെ പിടിച്ചു നിന്നു എന്നാണ് ഇപ്പോൾ നിങ്ങൾ സംശയിക്കുന്നത്. തേറമ്പിൽ ഇത് ഒരു സൗകര്യമുണ്ട്, അദ്ദേഹം നാട്ടുകാരനാണ്, എല്ലാ ആളുകളെയും പുള്ളിക്ക് പരിചയമുണ്ട്. തേറമ്പിൽ രാമകൃഷ്ണൻ വോട്ട് ചെയ്യുക എന്ന് വെറുതെ എഴുതി വെച്ചാൽ മതി, പുള്ളിക്ക് പേഴ്സണലായിട്ട് കണ്ടവാൻ വോട്ടിട്ടു. പുള്ളി അത്രയും ജനകീയനാണ്, ജനസ്വാധീനമുള്ള ആളാണ്. ഈ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ നിന്ന് വേല വെച്ചാലും പുള്ളിക്ക് ഏൽക്കുകയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേന്മ, അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം. അതാണ് തേറമ്പിൽ രാമകൃഷ്ണൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ജയിക്കും. അദ്ദേഹം മാറിക്കഴിഞ്ഞാൽ ആദ്യത്തെ മുഹൂർത്തത്തിൽ പത്മജ വേണുഗോപാൽ തൂക്കുകയും ചെയ്തത്. തൃശ്ശൂരെ വോട്ടർമാർ ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഇതുപോലത്തെ വേലവെപ്പ്, ഇതുപോലത്തെ കുതികാലുവെട്ട്, ഇതുപോലത്തെ കാലുമാരൽ അത് എല്ലാ സ്ഥലത്തും ഉണ്ട്, കോൺഗ്രസ്സിൽ പ്രത്യേകിച്ചുമുണ്ട്. പക്ഷേ തൃശ്ശൂർ ഡി സി സിയിലുള്ള പോലെ ഒരു സ്ഥലത്തും ഉണ്ടാകുകയില്ല, ഉണ്ടാകാൻ സാധ്യമല്ല. ഇനി മറ്റ് പതിമൂന്ന് ഡി സി സി പ്രസിഡന്റുമാരും ഇത് കേട്ടിട്ട് തൃശ്ശൂർ മാതൃക ആവർത്തിക്കാൻ ആഗ്രഹിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. ദൈവം തമ്പുരാൻ തന്നെ കോൺഗ്രസിനെ രക്ഷിക്കട്ടെ.